സ്ക്രോൾ ചെയ്യല്ലേ, ഒറ്റ മിനിറ്റ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ എന്റെ ലൈഫിൽ മാത്രമല്ല, നമ്മുടെ ഒക്കെ ലൈഫിൽ റിലേറ്റബിൾ ആയിട്ടുള്ള കഥയാണ്. വേറൊന്നുമല്ല, ചങ്ങായിമാര്. വെറും ചങ്ങായിമാരല്ല, തച്ച് കിട്ടിയ ചങ്ങായിമാർ. നമ്മളിനി ഏത് മൂഡിലായാലും ഒരു കോൾ ചെയ്തിട്ട് എടാ എന്താ പ്രശ്നം, വാ ഒരു ചായ കുടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ നമുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ തോള് കൈയിട്ട് നടക്കുന്ന കുറെ ചങ്ങായിമാരുണ്ടാവും. കുറേയല്ല, കുറച്ച്. അങ്ങനെയുള്ള എന്റെ ചങ്ങായിമാര് ഗൾഫിൽ പോകുന്നതാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. പണ്ടാരോ പറഞ്ഞ പോലെ കണ്ണുണ്ടാവുമ്പോ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് ചങ്ങായിമാരെ കേസ്. കാരണം അവരുണ്ടാവുമ്പം കുടിച്ച ടേസ്റ്റ് അല്ല ഇപ്പൊ കുടിക്കണ ചായക്ക്. സത്യം പറഞ്ഞാൽ ഇവര് പോയതിനു ശേഷം ഒരിക്കലും ഞങ്ങളെ നൈറ്റ് ഔട്ട് ചെയ്തിട്ടില്ല. എന്നെ ഊക്കാനും എനിക്ക് ഊക്കാനും ഇപ്പൊ നാട്ടിലാളില്ല. ഇപ്പൊ എനിക്ക് എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ലൈഫിൽ ഫാമിലി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു അഡ്വൈസ് തരാം. ആരൊക്കെ എപ്പോ പോകുമെന്ന് പറയാൻ പറ്റില്ല മക്കളെ. അതുകൊണ്ട് ഉള്ള സമയം ഫ്രണ്ട്സിനെ ഒന്നിച്ച് അടിച്ചു പൊളിക്കുക, വൈബ് എടുക്കുക, ചായ കുടിക്കുക, നൈറ്റ് ഔട്ട് ചെയ്യുക, മാക്സിമം എടുക്കാൻ പറ്റുന്ന വൈബ് ഒക്കെ എടുത്തോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ ലൈഫിൽ ഇത് റിലേറ്റബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുക. അവരറിയട്ടേന്നെ നിങ്ങൾക്ക് അവരെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ക്രിഞ്ചായിരിക്കാം, പക്ഷെ this is the reality guys.